നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ചരിത്ര ജയമാണിത്, ചരിത്ര ജയം. കാരണം എന്താണെന്നറിയോ? ടി ട്വൻ്റി I ക്രിക്കറ്റിൽ South Africa ഇത്രയും ചെറിയ സ്കോറിന് ഓൾ ഔട്ട് ആയിട്ടില്ല. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്ര കുഞ്ഞൻ സ്കോറിന് അവർ ഓൾ ഔട്ട് ആവുന്നത്. എഴുപത്തിനാല് റൺസിന് അവർ ഓൾ ഔട്ട് ആക്കിയിട്ട് ടീം India നൂറ്റിയൊന്ന് റൺസിൻ്റെ പടുകൂറ്റൻ ജയം, ചരിത്ര ജയം ഇവിടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇന്ത്യയുടെ വിക്കറ്റുകൾ തുടക്കത്തിൽ വീണപ്പോൾ ആഘോഷം നടത്തിയവരുണ്ട്. ആ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. അതായത് നമ്മൾ ആ ടോസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലെ ആ ഹേറ്റേഴ്സിനോടാ പറയുന്ന, കണ്ണ് തുറന്ന് കണ്ടോ, ടീം India ഇതാ ചരിത്രജയം നേടിയിരിക്കുന്നു. South Africa lowest score in South African T twenty I history seventy four versus India ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ഹേറ്റേഴ്സ് അങ്ങനെ പറഞ്ഞു നടക്ക്. പക്ഷേ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ തകർപ്പൻ ജയവുമായിട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. ജസ്പ്രീത് ബുംറയ്ക്ക് ടി ട്വൻ്റി I ക്രിക്കറ്റിലും നൂറ് വിക്കറ്റുകളായിരിക്കുന്നു. അവിടെയും ചരിത്രമാണ്. History by Jasprit Bumrah. Bumrah becomes the first Indian bowler to complete hundred wickets in Test, O D I and T twenty I. കേട്ടോ കേട്ടോ, ചരിത്രം കുറിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ചുണക്കുട്ടികൾ വിജയിച്ച് കയറിയിരിക്കുന്നത്. ഏതായാലും അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി I പരമ്പരയാണ്. അതിൽ ആദ്യ മത്സരം നൂറ്റിയൊന്ന് റൺസിന് India ജയിക്കുന്നു. ടോസ് ലഭിച്ച South Africa ഇന്ത്യയെ ബാറ്റിങ്ങിന് വിടുകയായിരുന്നു. ആറ് വിക്കറ്റ് നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് India അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഓവറുകളിൽ എഴുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി South Africa. ഇന്ത്യക്ക് വേണ്ടി മിന്നിക്കത്തിയത് ഹാർദിക് പാണ്ഡ്യയാണ്. നമ്മൾ വിശദമായിട്ട് ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. നമ്മൾ വളരെ വേഗത്തിൽ സ്കോർ കാർഡ് നോക്കാം. അഭിഷേക് ശർമ്മ പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനേഴ് റൺസ്. Shubman Gill ആദ്യ ഓവറിൽ തന്നെ മടങ്ങിയിരുന്നു. രണ്ട് പന്തിൽ നിന്ന് അദ്ദേഹം നാല് റൺസാണ് അടിച്ചത്. സൂര്യകുമാർ യാദവ് പതിനൊന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസുമായിട്ട് മടങ്ങി. തിലക് വർമ്മ ഇരുപത്തിയാറ് റൺസ് അടിച്ചു. അക്സർ പട്ടേൽ ഇരുപത്തിമൂന്ന് റൺസ്. ഹാർദിക്കിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് ടീം ഇന്ത്യക്ക് മികച്ചൊരു സ്കോർ സമ്മാനിച്ചത്. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് ആറ് ഫോറും നാല് സിക്സും അടക്കം ഇരുന്നൂറ്റി പത്ത് പോയിന്റ് ഏഴ് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അൻപത്തി ഒമ്പത് റൺസ് അടിച്ച് പുറത്താകുന്നു. ശിവം ദുബെ പതിനൊന്ന് റൺസ് അടിച്ചപ്പോൾ ജിതേഷ് ശർമ്മ അഞ്ച് പന്തുകളിൽ നിന്ന് പത്ത് റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് ടീം India നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് അടിച്ചു. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ലുങ്കി എങ്കിഡി മൂന്ന് വിക്കറ്റുകളും ലൂത്തോ സിപ്പാംല രണ്ട് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യൻ ബൗളിങ്ങിനെതിരെ South Africa മുട്ടിടിച്ച് വീഴുകയായിരുന്നു. അല്ലെങ്കിലും ഇന്ത്യൻ ടി ട്വൻ്റി ബൗളിങ് എതിരാളികൾക്കൊരു പേടി സ്വപ്നമായിട്ട് മാറിയിട്ട് കുറച്ചധികം നാളുകളായി കഴിഞ്ഞു. ക്വിന്റൺ ഡീകോക്കിനെ ഡക്കിന് പറഞ്ഞു വിട്ടു. ക്യു ഡി കെ ഡക്ക് നോക്കുക, രണ്ട് പന്തിൽ നേരിട്ട് അദ്ദേഹം പൂജ്യം റൺസിന് മടങ്ങുന്നു. അർഷ്ദീപിൻ്റെ സൂപ്പർ ഒരു പന്തിൽ അഭിഷേക് ശർമ്മയുടെ ക്യാച്ചാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. എയ്ഡൻ മാർക്രം പതിനാല് പന്തിൽ പതിനാല് റൺസ്, പട്ടേലിൻ്റെ പന്തിൽ ബൗൾഡ് ആവുകയായിരുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സ് അർഷ്ദീപ് സിംഗിൻ്റെ പന്തിൽ പുറത്താകുന്നു. അദ്ദേഹം ഒമ്പത് പന്തിൽ നിന്ന് പതിനാല് റൺസാണ് അടിച്ചിരുന്നത്. ഡെവൽഡ് ബ്രവിസ് ഒരു ഭയം അദ്ദേഹത്തെയായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ ബൂംറ മടക്കി വിട്ടു. സൂര്യകുമാർ യാദവാണ് ക്യാച്ച് എടുത്തത്. പതിനാല് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിരണ്ട് റൺസാണ് ഡെവൽഡ് ബ്രവിസ് അടിച്ചത്. ഡേവിഡ് മില്ലറെ ഹാർദിക് പാണ്ഡ്യ മടക്കി വിട്ടിരുന്നു. ബാറ്റ് കൊണ്ട് മിന്നിയ പാണ്ഡ്യ വിക്കറ്റ് എടുത്തു. മൂന്ന് പന്തുകളിൽ നിന്ന് ഒരു റൺസ് എടുത്ത് ഡേവിഡ് മില്ലർ മടങ്ങി. ഡൊണാവൻ ഫെറീര അഞ്ച് റൺസ്. മാർക്കോ യൻസൻ രണ്ട് സിക്സറൊക്കെ അടിച്ചൊന്ന് ഞെട്ടിച്ചെങ്കിലും വരുൺ ചക്രവർത്തിയുടെ കിടിലനൊരു പന്തിൽ സിക്സർ അടിച്ചതിന് തൊട്ടു പിന്നാലെ ബൗൾഡാക്കി വിട്ടു. പന്ത്രണ്ട് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ്. കേശവ് മഹാരാജ് ഡക്കായി. അൻറിക് നോർക്കിയ ഒരു റൺസ്, ലൂത്തോ സിപ്പാംല രണ്ട് റൺസ്, ലുങ്കി എങ്കിടി രണ്ട് റൺസുമായിട്ട് പുറത്താകുന്നു. പതിമൂന്നാമത്തെ ഓവറിൽ എഴുപത്തിനാല് റൺസിൽ അവർ ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ബൗളർമാർ ആറ് പേരെ ഉപയോഗപ്പെടുത്തി നമ്മുടെ നായകൻ അവരെല്ലാവരും വിക്കറ്റ് എടുത്തു എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അർഷ്ദീപ് രണ്ട് ഓവറിൽ പതിനാലിന് രണ്ട് വിക്കറ്റ്, ബൂംറ മൂന്ന് ഓവറിൽ പതിനേഴിന് രണ്ട് വിക്കറ്റ്, വരുൺ ചക്രവർത്തി മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ്, അക്സർ പട്ടേൽ രണ്ട് ഓവറിൽ ഏഴ് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. പിന്നെ ഹാർദിക് പാണ്ഡ്യ രണ്ട് ഓവറിൽ പതിനാറ് റൺസിന് ഒരു വിക്കറ്റ്. ശിവം ദുബെയ്ക്ക് ഒരു ഓവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോഴേക്കും അവർ ഓൾ ഔട്ടായി. പൂജ്യം പോയിൻറ്റ് മൂന്ന് ഓവറുകൾ, അതായത് മൂന്ന് പന്തുകൾ എറിഞ്ഞു, അദ്ദേഹം ഒരു റൺസിന് ഒരു വിക്കറ്റും വീഴ്ത്തി. അങ്ങനെ തകർപ്പൻ ജയമാണ് ടീം India നേടിയിരിക്കുന്നത്, നൂറ്റി ഒന്ന് റൺസിൻ്റെ തകർപ്പൻ ജയം. അപ്പോൾ നേരത്തെ പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഇന്ത്യയുടെ വിക്കറ്റ് വീണപ്പോൾ ആഘോഷിക്കാൻ പോയവർ, അവരോട് പറയുകയാണ്, കണ്ണു തുറന്ന് കണ്ടോ, ഇതാ ചുണക്കുട്ടികൾ നേടിയ ചരിത്ര ജയം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.